السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا رب تمم بالخير والسعادة. ഇവിടെ ഒരു സംശയമുള്ളത് കോൽക്കളിയെ കുറിച്ച് അതിന്റെ ആധികാരികമായ ഇബാറത്തെടുത്ത് ഉദ്ധരിക്കണമെന്ന് അങ്ങനെ ചോദിക്കാൻ പറ്റുമോ? ഈ കോൽക്കളി എന്ന് പറയുന്നത് മുൻകാലങ്ങളിലുണ്ടോ? പ്രവാചകന്റെ കാലഘട്ടത്തിൽ കോൽക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടെങ്കിൽ അല്ലേ അതിനെക്കുറിച്ച് പറയാം. പിന്നെ മറ്റുള്ള മസലകൾ മുഴുവനും നാം കണ്ടുപിടിക്കും ഖിയാസാക്കിയിട്ടല്ലേ. അങ്ങനെ ഒരു കിതാബുമായിട്ട് ബന്ധപ്പെട്ട ആളാണ് ചോദ്യം ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നി. അപ്പോ അത് നമ്മൾ കാക്കണം. അപ്പൊ ഖിയാസ് എന്നൊക്കെ വന്നത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെയാണ് ചില മസലകൾ കണ്ടെത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അത് അതേ നിലക്ക് കോൽക്കളി എന്നുള്ള വാക്ക് അറബിയിൽ ഇപ്പോൾ ഉണ്ടാക്കാം, അതിന് പ്രശ്നമില്ല. പക്ഷെങ്കിൽ അത് അതേ നിലക്ക് കാണാത്തത് കൊണ്ടിട്ട് ആ അത് ഉത്തരമാകാൻ സാധ്യതയില്ല എന്നല്ല. പ്രവാചകൻ പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും ഒക്കെ വെളിച്ചം നമ്മുടെ മുമ്പിലുണ്ട്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ പിന്നെ ദഫുകൾ ഉണ്ടായിരുന്നു. കുട്ടികള് ദഫ് മുട്ടി പാട്ട് പാടിയിരുന്നു. ആയിഷാ ബീവി പ്രവാചകന്റെ തോളിലൂടെ ഉള്ളിലൂടെ നോക്കിയിരുന്നു എന്നൊക്കെ ഹദീസ് ബുഖാരിയിലൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവാചകൻ അമ്പെയ്ത്ത് മത്സരത്തിൽ ഒക്കെ ചെയ്തിരുന്നു, അതിന് പ്രേരിപ്പിച്ചിരുന്നു. അലി റളിയല്ലാഹു അൻഹു അതിന് മികച്ചവരായിരുന്നു. അതൊക്കെ അവരുടെ മനാഖിബ് നോക്കുന്ന ഗ്രന്ഥങ്ങളിൽ വളരെ വ്യക്തമായിട്ട് കിട്ടും. മനാഖിബ് അലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കിട്ടും. അതുപോലെ പ്രവാചകന് ഓട്ട മത്സരം നടത്തിയിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, ചെറുപ്പത്തിലെ കേട്ട് പരിചയമുള്ള പരിചയങ്ങളല്ലേ അതൊക്കെ. ആയിഷ ബീവിയുമായിട്ട് ഓടി. അപ്പോ ഇങ്ങനെ ശരീരത്തിന് ഉന്മേഷമുണ്ടാക്കുന്ന റിയാളയാവുന്ന എക്സസൈസ് ആവുന്ന കാര്യങ്ങളിലൊന്നും വിലക്ക് വന്നിട്ടില്ല. പിന്നെ വിലക്ക് വരും അതിലൊക്കെയും. അതിലൊക്കെ എപ്പോൾ അതില് കൈമാറ് എന്ന് പറഞ്ഞ ഒന്നിനെ നിഷേധിച്ചിട്ടുണ്ട്, സത്രഞ്ചും നിരോധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഉലമാക്കളുടെ അഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഈ വിഷയങ്ങള് നമുക്ക് കിതാബുൽ കബായിർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ നിന്ന് അൽ ഇമാം അൽ ഹാഫിദ് അൽ മുഹദ്ദിസ് അൽ മുഹഖ്ഖിഖ് അൽ മർഹൂം അൽ ഇസ്ലാം Shamsuddin Abi Abdullahi Muhammad bin Ahmad bin Usman bin Dhahabi എന്ന് പറയുന്നവരുടെ ഗ്രന്ഥമാണ് ഞാൻ ഇപ്പൊ ഈ വിഷയം പറയുന്നത്, ഇപ്പോൾ പറയുന്നത്. മുമ്പ് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും എവിടെയാണുള്ളത് എന്ന്. അപ്പോ അതിൽ ഈ വിഷയത്തെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ഒന്നും എവിടെയും ഇല്ലെന്നല്ല, ആധുനിക പണ്ഡിതന്മാർക്ക് ഖിയാസാക്കിയിട്ട് മസലകൾ പറയാൻ കഴിയും. അപ്പോ സത്രഞ്ച് എന്ന് പറഞ്ഞ കളിയുണ്ട്, ഈ പട്ട നീക്കിയിട്ടൊക്കെ ഉള്ളാവുന്ന കളികൾ. അതിൽ മത്സരവും ബുദ്ധി വികസിപ്പിക്കാനും എന്നൊക്കെ കാരണങ്ങൾ പറയാറുണ്ട്. പക്ഷെ അതും കാശ് വെച്ചുകൊണ്ട് ഒരു ബദലിനാവുമ്പോൾ ഖിമാറായി. അങ്ങനെ ഖിമാറാവുമ്പോൾ അത് ഹറാമാണ്, ഇത് ഹറാമ് ഇല്ല എന്നാണ്. അത് തന്നെ അവിടെ തന്നെ കാണുന്നു.
നിസ്കാരത്തെ തൊട്ടോ അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ടോ മറ്റുള്ള ഇബാദത്തുകളെ തൊട്ടൊക്കെ വളരെയധികം പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നിലയിൽ ഈ കളി എത്തിക്കപ്പെടുകയാണെങ്കിൽ അതും ഹറാമിലേക്ക് എത്തും. അതില്ലാതെ എവളും ഉണ്ടെങ്കിലും ഹറാമാവും. അങ്ങനെ അതൊന്നുമില്ല, വളരെ കുറഞ്ഞ ടൈം, ഒരു അരമണിക്കൂർ ഒരു ഇരുപത് മിനിറ്റൊക്കെ കുട്ടികളെ പ്രായത്തിനനുസരിച്ചുള്ള ഒരു കളിയാകുമ്പോൾ അത് മക്രൂഹാണ് എന്ന് എന്റെ സാഫി. മറ്റേ മറ്റുള്ളവരുടെ അടുക്കൽ അങ്ങനെയാണെങ്കിലും കളികളെ മുഴുവനും എതിർക്കപ്പെട്ടിട്ടുണ്ടെന്ന അഭിപ്രായത്തിൽ അത് ഹറാമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഫത്വ ഫതാവയിൽ പറഞ്ഞതും ഈ നിലക്ക് തന്നെയാണ്. അതായത് ഒരു കളി നമ്മുടെ ഇസ്ലാമികമായ മാനദണ്ഡങ്ങൾക്ക് എതിരിൽ വരികയാണെങ്കിൽ അത് ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല, അത് അനുവദനീയമല്ല. അത് കഴിഞ്ഞ കാലത്ത് ഉണ്ടായ ചില കളികളെയും സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ വരുന്നതിനെ നമ്മൾ ഖിയാസാക്കുന്നത്. അങ്ങനെ ഖിയാസാക്കുമ്പോൾ നമുക്കതിനെ മസല കണ്ടുപിടിക്കാനും സാധിക്കും, അങ്ങനെയല്ലേ കഴിയുള്ളൂ. അപ്പോ പഴയ കാലത്ത് പലിശ പറഞ്ഞു, ഇന്നത്തെ പോലുള്ള ഈ പിന്നെ ഫെഡറൽ ബാങ്കും മറ്റേ ബാങ്കും ആ പോലത്തുള്ളതൊന്നുമില്ലല്ലോ. അപ്പൊ ബാങ്കിന്റെ സിസ്റ്റവും പലിശ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ കാണുന്നതിന്റെ ഈ രീതികളെ അതിനോട് ഖിയാസാക്കിയിട്ട് നമുക്ക് മസല പറയാൻ കഴിയും എന്നതുപോലെ തന്നെ ഈ വിഷയത്തിലൊക്കെ പറയാൻ കഴിയുന്നുള്ളൂ. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇമാം റാസി, അതുപോലെ തന്നെ ഖുർത്തുബി, അതുപോലെ അബൂ സഊദ്, അതുപോലെ ജലാലൈനി, അതുപോലെ സാവി, ഇവിടങ്ങളിലൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുള്ളൂ, നിങ്ങൾക്ക് നോക്കാൻ കഴിയുന്ന മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് മനസ്സിലാവും അനിൽ ലഗവി, ലഗവിൽ നിന്ന് മുഅ്രിദാണ്, അവരാണ് വിശ്വാസികളെന്ന്. അപ്പോൾ ഏതൊരു കളിയാവട്ടെ അതൊരു ലഗവ് എന്നതിലേക്ക് എത്തുന്നു എങ്കിൽ അത് പരിധി വിട്ടതുമാണെങ്കിൽ അതിന് അനുവദനീയം അല്ല എന്നതാണ്. അപ്പോ അനുവദനീയമാകുന്നത് എപ്പോഴാണ്? ആ ലെവലിൽ എത്താതിരിക്കുമ്പോഴാണ്. അപ്പൊ ഈ പറഞ്ഞ കോൽക്കളി എന്ന് പറഞ്ഞത് ഇപ്പോൾ പുതുതായി ഉണ്ടായതും മലബാറിന്റെ ഒരു പിന്നെ സാംസ്കാരികം എന്നൊക്കെ പറഞ്ഞതിന് ബോർഡ് ഏതായിരിക്കട്ടെ, അങ്ങനെ വന്നതും നമ്മുടെ കേരളത്തിൽ ഇന്നേ വരെയും നിലനിൽക്കുന്നതും നമ്മുടെ കേരളത്തിൽ വന്ന കഴിഞ്ഞു പോയ ഉലമാക്കളുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടതും അവരൊക്കെ മനസ്സിലാക്കിയതും ആയതുകൊണ്ട് തന്നെ അവിടെയും അവരുടെയൊക്കെ അഭിപ്രായങ്ങൾ വന്നത് ആണ് പെണ്ണ് മിക്സാകുന്ന ഒരു രീതിയിലേക്ക് അത് വരികയാണെങ്കിൽ, എന്ന് വെച്ചാൽ അവര് മിക്സാകല്ല, ഇവര് സ്റ്റേജിൽ അവതരിപ്പിക്കുകയും പെണ്ണുങ്ങളെല്ലാം തുറന്ന് മറയിട്ടിട്ട് അത് കാണാനുള്ള ശ്രമത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ ഒരു ഹറാം അവിടെ വരികയാണ്. അപ്പൊ മാ യസ്തഹഖു ബിൽ ഹറാമി ഫഹുവ ഹറാമുൻ നമ്മുടെ ഉസൂല്. അപ്പൊ ആ നിലയ്ക്ക് അവിടേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് തെറ്റായി തീരും. അതില്ല, അല്ലെങ്കിൽ മത്സരം വെച്ചിട്ട് കാശ് വെച്ചിട്ടുള്ള രീതിയിലാണ് ഈ കളി വരുന്നത്, അപ്പോഴും അത് ഹറാമിലേക്ക് എത്തും. അപ്പൊ ഇത് രണ്ടും ഇല്ലാതെ വലിയ ഇസ്റാഫോടുകൂടെ സാമ്പത്തിക നഷ്ടവും സാമ്പത്തിക സ്രോതസ്സും അതിന് ചെലവഴിച്ചുകൊണ്ടുണ്ടാക്കുമ്പോൾ അതിൽ ഓരോ രൂപക്കും നാളെ ആഖിറത്തിൽ കണക്ക് പറയേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒന്നിലേക്കും എത്തിക്കുന്നു എങ്കിലും അത് എതിർക്കപ്പെടേണ്ടതാവും. അതൊന്നും ഇല്ലാതെ ഒരു സാധാരണഗതിയിലുള്ള ഒരു റിയാള, അതായത് ഒരു എക്സസൈസിന്റെ ഒരു വകുപ്പില് ചെറിയ കുറഞ്ഞ പേരൊരു ആനന്ദം, ഒന്നും ഒരു ആനന്ദം വേണ്ട, കളിക്കണ്ട, ഓടണ്ട, ചാടണ്ട, ഒന്നും ചെയ്യണ്ട എന്നുള്ള ഒരു രീതിയൊന്നും ഇസ്ലാമിൽ വളരെ കർശനമാക്കിയിട്ടൊന്നുമില്ല. അപ്പൊ ആ നിലയിൽ വരുന്നു എന്ന ഒരു നിലയെ പരിഗണിക്കപ്പെടുമ്പോൾ അതിന് ജവാസ് കൊടുക്കും, അത്രയേ ഉള്ളൂ. എന്നിരുന്നാലും അള്ളാഹുവിന്റെ ദിക്റിനെ ഒക്കെ ഓർക്കുന്ന തൊട്ടൊക്കെ അല്ലെങ്കിൽ നിസ്കാരത്തിന് ചിന്തിപ്പിക്കുകയും നിസ്കാരം അതുകൊണ്ട് പാടാക്കുകയൊക്കെ ചെയ്താൽ അപ്പോൾ അത് ആ സമയത്ത് അതിന്റെ മസല ഹറാമും ആകും. അങ്ങനെയാണ്, അതാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കാനുള്ളത്. അപ്പോ ഈ നമ്മുടെ നാടുകളിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചായിരിക്കണം അന്വേഷിച്ച് ഞാൻ നോക്കുന്നു. അതിൽ അനുവദിക്കാൻ പറ്റാത്തതുണ്ടാവും, ആണും പെണ്ണുങ്ങളും മിക്സായിട്ടിരുന്ന് കാണുന്നതുണ്ടാവും, കൂടുതൽ കാശ് ചെലവാക്കിയിട്ട് അമിതവ്യയം ചെയ്യുന്ന ഇസ്രാഫ് ഉണ്ടാവും. അപ്പൊ ഈ കാരണം കൊണ്ടൊക്കെ അത് എതിർക്കപ്പെടേണ്ടതാണ്. അത് ഇല്ലാതെ ഒരു റിയാള എന്നുള്ള നിലക്ക് ഔറത്ത് വെളിവാക്കിയിട്ട് ചെയ്യുന്ന രീതി ഉണ്ടെങ്കിൽ അതും ഹറാമാണ്. അതൊന്നും ഇല്ലാതെ ഔറത്തൊന്നും വെളിവാക്കുന്നില്ല, എല്ലാം മറച്ചുകൊണ്ടാണ്. ഇങ്ങനെ അതിന്റെ ആ ഭാഗങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടുള്ള രീതിയാവുമ്പോൾ അത് ജവാസിലേക്ക് എത്തും. ജവാസിലേക്ക് എത്തിയാലും കളികൾ മുഴുവനും അവരെ പിന്നെ അള്ളാഹുവിന്റെ ദിക്റെ തൊട്ട് മാറുന്നു എന്നതുകൊണ്ട് ഒരു കറാഹത്ത് ഒരു ഇമാമിന്റെ ഫതാവയിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് അതും അവിടെ നമുക്ക് അതിന്റെ അടിയിൽ പറയേണ്ടി വരും ഇൻഷാ അല്ലാഹ്. അതാണ് അതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്നല്ലാതെ കോൽക്കളി എന്ന് പറഞ്ഞ് ബോർഡെഴുതിയിട്ട് വരുന്ന ഒരു ഇബാറത്തിട്ടിട്ട് കണ്ട് കാണിച്ചു കൊടുക്കാൻ ആർക്കൊന്നും കഴിയുമെന്ന് തോന്നുന്നില്ല. അത് ഉസൂലിയായിട്ടും ഫിഖഹിയായിട്ടും ഖുർആനികമായിട്ടും ഹദീസ് പരമായിട്ടും നോക്കിയിട്ട് അതിൽ നിന്നും ഖിയാസാക്കിയിട്ടാണ് മത്സരങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. അത് ചിലത് മുമ്പില്ലാത്ത എന്ന് വരുമ്പോൾ അതിന് മുമ്പുള്ള കളികളെ കുറിച്ചും അതിനെക്കുറിച്ചും പറഞ്ഞതിന്റെ അഭിപ്രായങ്ങളെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ഇതിന്റെ മസല വളരെ വ്യക്തമാണ്. അത്രയേ ഉള്ളൂ ഇൻഷാ അല്ലാഹ്. ഏകദേശം ഞാൻ സംസാരിച്ചു, നിങ്ങൾ കേട്ടു നോക്കൂ. അവ്യക്തമാകുകയാണെങ്കിൽ വീണ്ടും അന്വേഷിക്കുക ഇൻഷാ അല്ലാഹ്, അതിലേക്ക് വരാൻ ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.